ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ തക്കാളി ഞാൻ കുറച്ച് പറിച്ച് നടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മണ്ണും വളങ്ങളും ഒക്കെ ഞാൻ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിൽ ഗ്രോ ബാഗൊക്കെ ആണെങ്കിലും തീർന്നായിരുന്നു. അപ്പോൾ മുന്നേ ചെയ്തതാണെങ്കിലും അങ്ങനെ ഗ്രോ ബാഗൊന്നും അങ്ങനെ ഒഴിവായില്ല, എല്ലാം എപ്പോഴും വിളവെടുത്തുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രോ ബാഗ് വാങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മുടെ തക്കാളി തൈയും കുറച്ച് പച്ചമുളകിൻ്റെ തൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നടണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മണ്ണൊക്കെ ഒന്ന് ഒരുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ചെയ്ത നമ്മുടെ ചീരയുടെയൊക്കെ, ചീരയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കുന്നതാണല്ലോ. അപ്പോൾ അതിലെ വളങ്ങളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ വേസ്റ്റായി പോകുന്നതല്ല. അപ്പം ഞാൻ നമ്മുടെ ചീരയൊക്കെ വീണ്ടും പാകാനാണെങ്കിൽ ഇതുപോലെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അതിലേക്ക് ആ മണ്ണൊക്കെ കൊണ്ടുപോയി കുടഞ്ഞിട്ട് അതിലേക്ക് വീണ്ടും പുതിയ മണ്ണും വളങ്ങളും ഒക്കെ ചേർത്തിട്ട് വീണ്ടും ഞാൻ നടാറ്. അപ്പം അങ്ങനെ ഞാൻ മണ്ണൊക്കെ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചതാണ് ഇത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് മണ്ണും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ അതിനകത്തുള്ള പൊട്ടും പൊടികളും ഒക്കെ പെറുക്കി മാറ്റി. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ കുമ്മായം ഉണ്ടല്ലോ, കുറച്ച് കുമ്മായം കൂടി അങ്ങ് വിതറി കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുമ്മായം കൂടി ഇടുവാണെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതാണ് ഇത്തിരി കുമ്മായം കൂടി ഇട്ട് കൊടുക്കും, മണ്ണിലേക്ക് കുമ്മായം കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് കുമ്മായം കൂടെ ചേർത്ത് നല്ലതുപോലെ മണ്ണൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ മണ്ണ് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ടൈം കിട്ടുമ്പോൾ എപ്പോഴാണോ, ഇനി വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ നമുക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ നമുക്ക് ഏത് നമ്മുടെ പച്ചക്കറിയിൽ ഏത് വേണമെങ്കിലും നമുക്ക് പറിച്ച് നടാൻ നേരത്തെ ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഗ്രോ ബാഗ് നിറയ്ക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്ത് വെക്കാറ്. എന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മണ്ണിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, ചാണകപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചക്കറി തൈ നട്ടുന്ന ചാണകപ്പൊടി നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഈ മണ്ണൊന്ന് മിക്സാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ടൈം അനുസരിച്ച് നമുക്ക് ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുമ്പോൾ ചെയ്ത് കൊടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരു എൻ്റേതായ ഒരു എളുപ്പ രീതിയിൽ ഞാൻ ഇതുപോലെ റെഡിയാക്കി വെക്കുവേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നമ്മൾ തൈകളൊക്കെ ആണെങ്കിലും പാകി ഒക്കെ കിളിർത്തൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പറിച്ച് നടാൻ എളുപ്പമാണ് ഇതിൽ നിന്ന് മണ്ണെടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വലിയ കല്ലും അങ്ങനെയൊക്കെയുള്ളതൊക്കെ പെറുക്കി നമ്മൾ കളഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ ഗ്രോ ബാഗ് വാങ്ങിയതാണ്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഗ്രോ ബാഗ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 10-20 ഗ്രോ ബാഗും കൂടെ വാങ്ങി.
അപ്പം നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് നമ്മുടെ തക്കാളി തേങ്ങ പറിച്ച് നടാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് കരിയില. അപ്പം ഞാൻ നമ്മുടെ അടിച്ച് വരുന്ന കരിയിലയൊക്കെ ചാക്കിലും അതുപോലെ വലിയ വലിയ ക്യാനിലും അങ്ങനെയുള്ളതിനകത്തൊക്കെ ഞാനിങ്ങനെ വാരി നിറച്ച് വെക്കുവേ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കാമല്ലോ. അപ്പോൾ അത് നല്ലപോലെ പൊടിഞ്ഞ് നല്ല കരിയില കമ്പോസ്റ്റ് ആകുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് കണ്ടോ, അങ്ങനെ കുറച്ച് കരിയില ഇതൊക്കെ പൊടിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ തക്കാളി തൈ നടുന്നതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഈ മണ്ണും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നമ്മുടെ വെള്ളം കെട്ടി നിൽക്കാതെയും അതുപോലെ തന്നെ നമ്മുടെ നല്ല മണ്ണിളക്കത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിത് എല്ലുപൊടിയാണ് എടുത്തേക്കുന്നത്. എല്ലുപൊടിയും പിന്നെ ഇതിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ ഞാൻ മിക്സാക്കി വെച്ചതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കിയിട്ട്, അതായത് എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ ഈ നടുന്ന, അതായത് നമ്മൾ തക്കാളി തൈ നടുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്കിതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ നമ്മുടെ മണ്ണിൽ നമ്മൾ ചാണകപ്പൊടി ഓൾറെഡി നമ്മൾ മിക്സ് ആക്കിയതാണ്. അപ്പം നമ്മളെ തൈ നടുന്ന ടൈമിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്കിതങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെന്താണെന്ന് വെച്ചാൽ നടുക്കൊരു ചെറിയൊരു കുഴിയും കൂടി എടുത്തിട്ട് നമ്മുടെ തക്കാളി തൈ അങ്ങ് പറിച്ച് നട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ തക്കാളി തൈ ഏകദേശം പറിച്ച് നടേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. അതുമല്ല ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ. അപ്പം നമ്മളിത് ടൈമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേരൊക്കെ ഏകദേശം വാടി ഉഷാറൊക്കെ അങ്ങ് പോകും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ പറിച്ച് നടണം. അപ്പം അങ്ങനെ നമ്മുടെ തക്കാളി തൈ ഇതുപോലെ മുകളിൽ ഈ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ കുഞ്ഞു കുഴി എടുത്തിട്ട് നമ്മുടെ തക്കാളി തൈയും കൂടി അങ്ങ് പറിച്ച് നട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നതെന്നു വെച്ചാൽ ഇത് സൂഡോമോണസ് ആണ്. ഈ സൂഡോമോണസ് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 ഗ്രാം എടുത്തു. 10 ഗ്രാം എടുത്തിട്ട് അതിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ എടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ നിന്ന് നമ്മുടെ ചെടികളിലേക്കുള്ള അണുബാധയും അത് കീടബാധയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്, ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചെടി വേരോടെ ഇതിൽ മുക്കി നട്ടു കൊടുക്കാറില്ല ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പം വേരോടെ നമ്മളിതിലേക്ക് മുക്കുമ്പോൾ അതിന് ചുവട്ടിലുള്ള മണ്ണൊക്കെ ഇളകിപ്പോയി പിന്നെ അങ്ങനെ ഒരു നമ്മുടെ ചെടി അത്ര ഉഷാറായി കിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നട്ടതിന് ശേഷം ഇതുപോലെ അതിന് ചുവട്ടിൽ ഇതുപോലെ സൂഡോമോണസും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തക്കാളിയുടെ എന്താ ചുവട് വേര് ചീഞ്ഞു പോവുകയില്ല. പിന്നെ അതുപോലെ ഇലകൾക്കാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല ഉഷാറായി തന്നെ കിട്ടും ഇങ്ങനെ നമ്മൾ സൂഡോമോണസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നട്ടിട്ട് നമ്മൾ ഒരാഴ്ച നമ്മൾ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കണേ. അപ്പോൾ അതും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ എന്ത് നമ്മൾ നമ്മുടെ തൈ പറിച്ച് നട്ടാലും രാവിലെയും വൈകുന്നേരവും നമ്മൾ നല്ലതുപോലെ ഒന്ന് നനച്ചും കൂടെ കൊടുക്കണം. ഒരാഴ്ച നമ്മൾ എന്തായാലും രാവിലെയും വൈകുന്നേരവും നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ബാക്കിയൊക്കെ ഞാൻ പിറ്റേ ദിവസമാണ് ഫില്ല് ചെയ്തത്. ഗ്രോ ബാഗൊക്കെ കൂടെ ഞാൻ ബാക്കി 10-25 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാക്കിയെല്ലാം കൂടെ ഞാൻ പിറ്റേ ദിവസം എല്ലാം നിറച്ച് ഗ്രോ ബാഗൊക്കെ നിറച്ച് വളങ്ങളൊക്കെ ചേർത്ത് നമ്മുടെ ബാക്കിയുണ്ടായിരുന്ന തക്കാളി തൈയൊക്കെ കൂടെ പറിച്ചു അങ്ങ് നട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ എന്ത് രസമാണെന്നറിയാമോ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് ഞാൻ പറഞ്ഞ പച്ചമുളക് തൈ ഉണ്ടായിരുന്നത് അതൊക്കെ കൂടെ അങ്ങ് പറിച്ച് നട്ടു കൊടുത്തു. ഇനി ഇത് വേരൊക്കെ പിടിച്ച് കഴിയുമ്പം നമുക്ക് ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ ഞാൻ കൊടുക്കുന്ന പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിവളം ഉണ്ടല്ലോ, ആ കോഴിവളം ഞാനൊരു 3 ദിവസമൊക്കെ നല്ലതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് നല്ലതുപോലെ കുതിർത്ത് അങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ചെടി നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാനത് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടി ഈ തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവേ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എല്ലുപൊടിയും ഒക്കെ ഇട്ടതുകൊണ്ട് എല്ലുപൊടിക്കൊക്കെ നല്ല ചൂടാണല്ലോ. അപ്പം നമ്മുടെ ഈ കോഴിവളവും ഒക്കെ കൂടി ഇടുമ്പോഴത്തേക്കും തന്നെ ഈ ചൂട് കാലാവസ്ഥയിലും കൂടെ നമുക്ക് ചെടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഒരാഴ്ച നട്ട് വേരൊക്കെ പിടിച്ച് ഒരാഴ്ച ആകുമ്പോൾ ഞാൻ നമ്മുടെ കോഴിവളം സ്ലെറി ആക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ ഏകദേശം വളർന്നു വരുമ്പോൾ നമുക്ക് അടുത്ത ജൈവ സ്ലെറി ആക്കിയിട്ട് അടുത്ത വളങ്ങളും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളങ്ങളും ഒക്കെ കൊടുത്ത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത തക്കാളിയും പച്ചമുളകും എന്ത് വേണമെങ്കിലും നമ്മൾ ഇത്തിരി ഒരു ശ്രദ്ധ കൊടുത്താൽ നമുക്കിഷ്ടം പോലെ പറിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ജൈവ രീതിയിൽ കെമിക്കലൊന്നും അടിക്കാത്ത പച്ചക്കറികൾ. അപ്പോൾ ഇത്തിരി ഇത്തിരി സ്ഥലമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് രണ്ടോ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ ഒന്ന് നട്ട് നോക്കേ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. Okay, thank you.